വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ, ദർശന രാജേന്ദ്രൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തി വൻ വിജയം കൈവരിച്ച ചിത്രമാണ് ഹൃദയം. പ്രണവിന്റെയും ദർശനയുടെയും കല്യാണിയുടെയും പ്രണയത്തിനപ്പുറം മറ്റു പല പ്രണയ കെമിസ്ട്രികളും ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. കോളേജ് പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഹൃദയം കണ്ടിറങ്ങിയവർക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങളായിരുന്നു സെൽവനും സെൽവിയും. മറ്റു പല പ്രണയ ജോഡികളെക്കാളും കൂടുതൽ ഇവർ തമ്മിലുള്ള പ്രണയവും കെമിസ്ട്രിയുമായിരുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നാൽ തന്റെ ഉള്ളിലെ അഗാധമായ പ്രണയം ഒരു പച്ചപ്പുടവ വഴി സെൽവിയോട് തുറന്നു പറയുന്നതിനു മുൻപ് തന്നെ സെൽവൻ മരണപ്പെടുകയാണ്. അതിനാൽ തന്നെ ഈയൊരു രംഗം പ്രേക്ഷകരിൽ ഏറെ സങ്കടമുളവാക്കുകയും ചെയ്തിരുന്നു. ഈയൊരു സീനിൽ സെൽവൻ മരിക്കാതെ ഇരുവരും പ്രണയം തുറന്നു പറഞ്ഞ് ഒന്നിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കഥയിൽ മാറ്റമുണ്ടാവുക എന്നത് ഒരു മനോഹരമായ കൺസെപ്റ്റ് ഫോട്ടോഷൂട്ടിലൂടെ ചിത്രീകരിച്ചിരിക്കുകയാണ് കോസ്റ്റ്യൂം ഡിസൈനറും സ്റ്റൈലിസ്റ്റുമായ സിമി ആൻ. സെൽവൻ എന്ന കഥാപാത്രത്തിലൂടെ കയ്യടി നേടിയ കലേഷ് രാമാനന്ദും സെൽവിയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ അഞ്ജലി എസ് നായരും വീണ്ടും ഒരു ഫോട്ടോഷൂട്ടിലൂടെ സെൽവനും സെൽവിയുമായി മാറിയിരിക്കുകയാണിപ്പോൾ. സെൽവൻ തന്റെ പ്രണയം തുറന്നു പറയാനായി നൽകുന്ന പച്ചപ്പുടവ ധരിച്ച് കല്യാണപ്പെണ്ണായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സെൽവിയുടെ മനോഹരമായ ചിത്രങ്ങളാണ് ഈ ഫോട്ടോഷൂട്ടിലെ ശ്രദ്ധേയ ഘടകം. ചുവപ്പ് നിറത്തിലുള്ള കുർത്തയിൽ സെൽവൻ തിളങ്ങിയപ്പോൾ തന്റെ പ്രിയതമൻ സമ്മാനിച്ച പച്ചപ്പുടവയിലാണ് സെൽവിയുള്ളത്.